ഇത് mass motors നിന്നാണ്. നമ്മുടെ Honda Activa Activa five G ആണ്. വണ്ടി സർവീസിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പം അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. വേറെ അങ്ങനെ വലിയ കംപ്ലൈൻറ്റ് ഒന്നും പറയാറായിട്ടില്ല. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഓയിൽ ലീക്ക് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കണേ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ ഈ മെയിൻ മെയിനായിട്ട് ഈ പാർട്ടൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യണം. അത് നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്, അതിൻ്റെ കൂട്ടത്തിൽ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കൂട്ടത്തിൽ കൂടെ. അതൊക്കെയാണ് നമുക്ക് ക്ലച്ച് അഴിക്കണതിൻ്റെ ഉദ്ദേശം. പിന്നെ നമുക്കതിൻ്റെ ബെൽറ്റൊക്കെ നോക്കുമ്പോൾ നിലവിൽ കമ്പനി ബെൽറ്റ് തന്നെ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഉപയോഗിക്കാണ്ട് കയറി നിന്നിട്ട് ചെറിയ പൂപ്പൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്ക് ബ്രേക്ക് ആയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. അപ്പോൾ ടയർ ഇടയ്ക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യണം, കാരണം ഒട്ടുമില്ല ഓടിക്കാൻ കേട്ടോ. സെൻറ്ററിൻ്റെ പോർഷനാണ് ഈ കാണുന്നത്. കറക്റ്റ് ആ സെൻറ്ററിൽ വന്ന ആ ഇതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ സൈഡിലെ കട്ട നോക്കണ്ട, സെൻറ്ററിൽ ഒരു തരി പിടുത്തമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു ഹാൻഡിൽ പിടുത്തം ഒരു സൈഡ് ചെറിയ സൈഡ് വലിവും കാണിക്കും. പിന്നെ അതേപോലെ തന്നെ ചോക്കൊക്കെ വർക്ക് ചെയ്യുന്ന ചോക്കിൻ്റെ കേസ് കുഴപ്പമൊന്നുമില്ല, ചോക്ക് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും ചെറിയൊരു ടൈറ്റ് ഉണ്ട്, എന്നാൽ വലിയ പ്രോബ്ലത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ സസ്പെൻഷനൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറായാൽ തന്നെ നമുക്കൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്ക് പുത്തൻ ബാറ്ററി ഇരിക്കണേ കേട്ടോ. അപ്പോൾ അത് നിലവിൽ വേറെ പറയാത്തൊക്കെ വേറെ പ്രോബ്ലംസോ ആയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ഇഗ്നീഷൻ സ്വിച്ച് ഈ താക്കോൽ സെറ്റിൻ്റെ ലൂസ് കോൺടാക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ബാക്ക് സൈഡ് ഈ കോൺടാക്ട് ഒന്ന് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. ഈ സൈഡിൽ വരുമ്പോൾ ഈ കോൺടാക്ട് ഒന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ ഉള്ളിലെ പിടുത്തം നമുക്ക് വേറെ ഒന്നും പുറമേ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് തൽക്കാലം നമ്മൾ ഡബ്ല്യു ഡി ഫോർട്ടി സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഒന്ന് അത്യാവശ്യം ഒരു ലൂബ്രിക്കേഷനിലേക്ക് തരാം. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ബാറ്ററി ഇരിക്കണം, പുത്തൻ ബാറ്ററി ഇരിക്കണം. പിന്നെ പ്ലഗിൻ്റെ കേസ് ആയാലും പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്കുള്ളതെന്ന് പറയുമ്പോൾ അതിൻ്റെ വാട്ടർ സർവീസാണ് പിന്നെ ഉള്ളത് കേട്ടോ. സൈഡിലൊക്കെ ചെറിയൊരു ചിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറിയ. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. എന്തായാലും വൈകുന്നേരം നമുക്കൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുള്ളൂ. വാഷിങ് അടക്കം കേട്ടോ. വാഷിങ് അടക്കം കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. അപ്പോൾ എന്തായാലും നിലവിലൊരു എസ്റ്റിമേറ്റ് തരാം. നമുക്ക് അപ്രോക്സിമേറ്റ് എത്ര വരും എന്നുള്ളൊരു ധാരണ വേണമല്ലോ. ടയറില്ല, ടയറില്ല പെടുത്താതെയുള്ള എസ്റ്റിമേറ്റാണ് കേട്ടോ. പിന്നെ ഈ ബാക്കിൽ ഈ പറഞ്ഞ ബ്രാക്കറ്റ് ഒരു ക്ലാമ്പിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഷേക്കില്ലാത്ത രീതിയിൽ റബ്ബർ കൊടുത്ത് ക്ലിയർ ആയിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റീലിൽ വെൽഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഒന്നാമത് സ്റ്റീൽ വെൽഡിങ് കൂടെ ചെയ്ത് കിട്ടില്ല. പിന്നെ മറ്റേപാട് നമ്മൾ അടി ഗ്യാസിലൊക്കെ അടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ പഴുത്ത് പോകും. അപ്പോൾ ഒരു ഭംഗിയാണ്.
ക്ലിയർ ആണോ, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സൗണ്ടൊന്നും ഉണ്ടാവില്ല, ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ഇട്ടോ.